ഇപ്പോൾ 0 ഡിഗ്രി രേഖാംശം വിചാരിക്കും ഗ്രീനിച്ചിലെ. ഓക്കെ, ലോഞ്ചിറ്റ്യൂഡ്. അപ്പോൾ 15 ഡിഗ്രി ഈസ്റ്റ് കൊടുത്തിട്ടുണ്ട്, 30 degree east, 45 degree east, 60 degree east, 75 degree east, 90 degree east. അങ്ങനെ പോകണമെങ്കിൽ എവിടെ എത്തും? നമ്മൾ ഈ ഇങ്ങനെ 180 ഡിഗ്രി ഈസ്റ്റ് അല്ലേ? ഇനി അതേപോലെ തന്നെ 15 degree west, 30 degree west, 45 degree west, 60 degree west, 75 degree west അങ്ങനെ പോകും. ഇവിടെ നമ്മൾ ചെയ്യുന്നത് സമയനിർണ്ണയം എങ്ങനെയാണെന്ന് നോക്കുന്നത്. നമ്മൾ പറഞ്ഞു ഓരോ 15 ഡിഗ്രി 15, 30, 45 ഒരു മണിക്കൂർ വ്യത്യാസം ഉണ്ടാവും. ഈസ്റ്റിൽ കൂടുതൽ വെസ്റ്റിൽ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, 0 ഡിഗ്രി ഗ്രീനിച്ചിൽ 12 AM Sunday ആണെങ്കിൽ 15 ഡിഗ്രി ഈസ്റ്റിൽ എത്രയായിരിക്കും? ഒരു മണിക്കൂർ കൂട്ടിയാൽ മതി, ഈസി ആണല്ലേ? അപ്പോൾ ഒരു AM, ഇപ്പോൾ 15 AM Sunday എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് സമയം? പകലാണോ ഉച്ച സമയമാണോ രാത്രിയാണോ? രാത്രിയാണ് അല്ലേ? അപ്പോൾ 12 AM Sunday ആണെങ്കിൽ 15 ഡിഗ്രി ഈസ്റ്റിൽ എത്രയായിരിക്കും? 1 AM Sunday. Then 2 AM Sunday, 3 AM Sunday 45 degree, 4 AM Sunday 75 degree എത്രയാണ്? 5 AM Sunday 90 degree എത്രയായിരിക്കും? 90 ഡിഗ്രി ഇവിടെ നോക്കുക, 6 AM Sunday ആണ് സമയം. ഓക്കെ, ഇനി നമ്മൾ നേരെ വെസ്റ്റിലേക്ക് പോകണം. വെസ്റ്റിൽ എന്താ സംഭവിക്കുന്നത്? ഒരു മണിക്കൂർ കുറവാണ്. കാരണം വെസ്റ്റ് ഭാഗത്ത് സമയം കുറവാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഭൂമിയുടെ ഭ്രമണം വെസ്റ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് വെസ്റ്റ് ഭാഗത്ത് സമയം കുറവ്, ഈസ്റ്റ് സമയം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, അങ്ങനെ വെസ്റ്റിൽ 11 PM Saturday കണ്ടോ, ദിവസം മാറുന്ന സമയമായത് കണ്ടോ, AM PM ഒക്കെ മാറിയിട്ടുണ്ടല്ലേ? അപ്പോൾ AM PM ഒക്കെ ഇങ്ങനത്തെ ചില ചോദ്യങ്ങളൊക്കെ ചാടി കയറി ഉത്തരം ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ ഓപ്ഷൻസിൽ എല്ലാം ഉണ്ടായിരിക്കും, ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ട്രാപ്പ് ചോദ്യങ്ങളാണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ട്രാപ്പാണ്. ഓക്കെ, അപ്പോൾ അത് ഓടി കയറി ഇത് ചെയ്യരുത്, മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കുക. നമ്മൾ ക്ലാസ്സിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യും. Then 10 PM എത്രയായിരിക്കും? സാറ്റർഡേ ആയിരിക്കും. 30 ഡിഗ്രി വെസ്റ്റിൽ, 45 ഡിഗ്രി വെസ്റ്റിൽ 9 PM, 60 degree വെസ്റ്റിൽ 8 PM, 75 degree വെസ്റ്റിൽ 7 PM Saturday.